ഒരു മനുഷ്യൻ അബദ്ധത്തിൽ മുട്ട വീണു, പൊട്ടിയ മുട്ട തൽക്ഷണം വേവുന്നു. അയാൾ നിലത്തേക്ക് നോക്കി, എന്തോ പൊട്ടാൻ പോകുന്നതായി തോന്നി. അതിനാൽ അയാൾ പെട്ടെന്ന് തന്റെ കാറിൽ കയറി ഓടിപ്പോയി. അടുത്ത നിമിഷം നിലത്തുനിന്ന് തീജ്വാലകൾ പൊട്ടിത്തെറിച്ച് ഒരു വലിയ തീജ്വാല രൂപപ്പെട്ടു. ചുഴലിക്കാറ്റ് സമീപത്തുള്ള വീടുകളെ നശിപ്പിച്ചു, റോഡ് തകർന്നു വീണു. മരണത്തിനെതിരെ അയാൾ ജീവനുവേണ്ടി ഓടി. തീജ്വാലകൾ അയാളെ വിഴുങ്ങുന്നതിന് തൊട്ടുമുമ്പ് അയാൾ ഗ്യാസ് പെഡൽ നിലത്തു വീഴ്ത്തി രക്ഷപ്പെട്ടു. കമ്പനിയിൽ തിരിച്ചെത്തിയ അദ്ദേഹം കാലാവസ്ഥാ നിയന്ത്രണത്തിനായി സാറ്റലൈറ്റ് നെറ്റ്വർക്ക് സിസ്റ്റത്തിലേക്ക് അടിയന്തരമായി പ്രവേശിക്കാൻ ശ്രമിച്ചു. അതിശയകരമെന്നു പറയട്ടെ, ഡെവലപ്പർ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഇനി ആക്സസ് ഉണ്ടായിരുന്നില്ല. സഹായത്തിനായി ഉടൻ തന്നെ സർക്കാരിലേക്ക് ഓടാൻ അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നു. പക്ഷേ ഒരു കാർ അയാളെ ഇടിച്ച് അയാളുടെ ജീവൻ അപഹരിച്ചു. അതിനിടയിൽ ശക്തമായ തണുത്ത വായുപിണ്ഡം ബ്രസീലിലെ ഒരു കടൽത്തീരത്ത് പതിച്ചു. ആളുകൾ പരിഭ്രാന്തരായി, പ്രതികരിക്കാൻ മന്ദഗതിയിലുള്ളവർ തൽക്ഷണം ഐസ് പ്രതിമകളിൽ മരവിച്ചു. ദുബായ് മരുഭൂമിയിൽ അസംബന്ധ സ്ഥലത്ത് വലിയ സുനാമി ഉണ്ടായി. വിശാലമായ മരുഭൂമിയിൽ ആളുകൾക്ക് അഭയം തേടാൻ ഒരു വഴിയുമില്ലായിരുന്നു. ലോകം അവസാനിക്കുന്നതായി തോന്നി. അതേസമയം സർക്കാർ അടിയന്തര യോഗം ചേർന്നു.